പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് സന്തോഷവും കുറച്ച് സങ്കടമൊക്കെയുള്ളൊരു വീഡിയോയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കടല വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിലക്കടല. എല്ലാം ഒരുപോലെയൊന്നും അല്ലല്ലോ വളർന്നിരിക്കുന്നത്. പലതും പൂവിട്ട്, ചില നിലക്കടലയൊക്കെ പെട്ടെന്ന് തന്നെ പൂവിട്ടു, ചിലത് കുറേ ലേറ്റായിട്ടാണ് പൂവിട്ടത്. അങ്ങനെയൊക്കെയായിരുന്നു. പൂവ് വരുമ്പോഴത്തേന് നമുക്ക് ഇതിൽ കടല ആകാറായെന്നല്ലേ, ഞാൻ പല വീഡിയോസിൽ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ പൂവ് കഴിഞ്ഞ് അവിടുന്ന് ചെറിയൊരു വേരൊക്കെ ഇറങ്ങി അങ്ങനെ അതിൽ കടലയാകും എന്നൊക്കെയാണ്. പിന്നെ ഇതുപോലെ കടല പാകമായി കഴിയുമ്പം ഇലയൊക്കെ ഇതുപോലെ വാടിത്തുടങ്ങും, ഇങ്ങനെ ചെരിഞ്ഞ് വീഴും, ചെറുതായിട്ടൊരു വാടലും ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞു തുടങ്ങും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പം ഒന്ന് രണ്ട് ചെടിയുടെയൊക്കെ ഇലയൊക്കെ അതുപോലെ വാടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഏപ്രിൽ ലാസ്റ്റോടു കൂടിയൊക്കെ നമ്മളിത് പറിച്ചാൽ മതിയായിരുന്നു. പിന്നെ നമ്മൾ രണ്ടും രണ്ട് സെറ്റായിട്ടാണ് നട്ടത്. ആദ്യം ഒരു 6-7 ചോട് നട്ടു, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടെ വെച്ചു, അങ്ങനെയൊക്കെയാണ് വെച്ചത്. അപ്പോൾ എല്ലാം ഒരുപോലെ ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇങ്ങനെ കിടക്കുന്ന കരിവ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ആവേശമായി. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോയെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. പറിക്കാറൊക്കെ ആകുന്നേ ഉള്ളൂ, ഏപ്രിൽ ലാസ്റ്റ് മതിയായിരുന്നു. അങ്ങനെ മണ്ണിങ്ങനെ മാന്തി മാന്തി നോക്കിയപ്പോഴത്തേനും ഒരു കടല കണ്ടു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം നമ്മൾ വെച്ചിട്ട് അതിലൊരെണ്ണം ഉണ്ടായല്ലോ എന്നുള്ള ആ ഒരു ഭയങ്കര സന്തോഷത്തിൽ ഞാനത് ശരിക്കും ഇങ്ങ് പറിച്ചെടുത്തു കേട്ടോ. എന്താ പറയുന്നത്, അതിൽ ബാക്കി കടലയൊക്കെ ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടെണ്ണവേ കണ്ടുള്ളൂ. അപ്പം ഞാനതിങ്ങോട്ട് പറിച്ചെടുത്തു. ആ ഒരു ആവേശം, സന്തോഷം, അതിൻ്റെയൊക്കെ ഇതിൽ അത് കണ്ടതിൻ്റെ ആ ഒരു ഇതിലിങ്ങ് പറിച്ചെടുത്തതാണ്. പക്ഷേ പറിച്ച് കഴിഞ്ഞപ്പോഴത്തേന് നല്ല സന്തോഷവുമായി, കുറച്ച് സങ്കടവുമായി. കാരണം കുഞ്ഞി കുഞ്ഞി കടലകളൊക്കെ സൈഡിൽ നിന്നൊക്കെ ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരെണ്ണം മാത്രം വലുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കൊണ്ട് കാണിച്ചു, എല്ലാവർക്കും സന്തോഷം. നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ വളവോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ നോക്കിയതല്ലേ. അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്, കുറച്ച് സങ്കടമുണ്ട്. അത് നല്ല പിഞ്ചായിരുന്നു കേട്ടോ. അതിനി ആകാനുണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് ഞാനതൊന്ന് പറിച്ച് നോക്കിയതാണ്. അപ്പം ബാക്കി കടലയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കിനി വെയിറ്റ് ചെയ്യാം.